വാഴ്ത്തി പാടും പുകലെ.
Ramadan റെഡിയാവണായത് റജബ് തിങ്കളിലെ റെഡിയാവണല്ലേ. ദുന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു തങ്ങൾ ചൊന്തു, അതാ Ramadan റെഡിയാവണായത് റജബ് തിങ്കളിലായിട്ടിക്കേട്. കാരണം റജബ് ഇട്ട് ചൊന്നെങ്കെന്നോ അതേ തയ്യ് നടണായ തിങ്കളായിട്ടിക്കട റജബ്. ശഅബാന് ചൊന്നെങ്കിലാ ആ നട്ട തയ്യ് അതാ ചണ്ടിയാക്കണായ തിങ്കളായിട്ടിക്കട്. Ramadan ചൊന്നെങ്കിലാ ആ കൃഷി എടുക്കട തിങ്കളായിട്ടിക്കിട്, അതിനെ ഫല എടുക്കട തിങ്കളായിട്ടിക്കിട്. Ramadan ഇലെ ഫല എടുക്കണമെങ്കില് റജബിലെ നിങ്ങ തയ്യ് നടണ്ടേ മുസ്ലിമീങ്ങള്. ആ ശഅബാനില് നട്ട തയ്യ് തണ്ണിയിട്ടിട്ട് ചണ്ടിയാക്കണ്ടേ. അത് ഇന്നെങ്കിലല്ലേ Ramadan ഇൽ അതിനെ ഫല എടുക്കുകയാവുള്ളൂ. അതുകൊണ്ട് Ramadan ഇലെ ഫല നിങ്ങൾ എടുക്കുക ആവണമെങ്കിൽ ഇപ്പൊ റജബിലെ റെഡിയാവറൂ. റജബ് ശഹറുല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാ യൗമ ഖലഖ السماوات والأرض മിൻഹാ അർബഅത്തുൻ ഹുറൂം ദാലിക الدീനുൽ ഖയ്യിം ഫലാ തളിമു ഫീഹിന്ന അൻഫുസഹും. അല്ലാഹുടെ കണക്ക് പ്രകാര അല്ലാഹുടെ മുട്ട ഉള്ള തിങ്കളുടെ കണക്കെത്തര 12 തിങ്കള്. ആ 12 തിങ്ങളും ഒരുപോലെ അല്ല. മിൻഹാ അർബഅത്തുൻ ഹുറൂം, അതിൽ 4 തിങ്കൾ വലിയ പവറുള്ള തിങ്കളുണ്ടു. യുദ്ധ ഹറാമായ തിങ്കള്, വലിയ മഹത്വമുള്ള തിങ്കള്, 3 ഒട്ടൊട്ടിക ഉള്ള തിങ്കള്. ഒന്ന് ദുൽഖഅദ, പിന്നൊന്ന് ദുൽഹിജ്ജ, പിന്നൊന്ന് മുഹറം, പിന്നെ തെല്ല് ഗ്യാപ്പുള്ള ഒരു തിങ്കള് റജബ്. ആ 4 തിങ്കളിൽ പെട്ട ഒരു തിങ്കളായിട്ടിക്കിട റജബ്. ആ റജബിൽ യാറ ചൊല്ലണായതെന്തോ അതേ അഹ്മദ് കോയ ശാലിയാത്തി നവ്വറല്ലാഹു മർക്കദ മഹാൻ തൊട്ട ഒരു പ്രശ്ന കേട്ടാറ് അൽ ഫതാവൽ അസ്ഹരിയ ചൊല്ല കിതാബിലുണ്ടോ. കൊറേ ആൽമാർക്ക് ഒരു സ്വഭാവമുണ്ടല്ലേ, 99 നോമ്പ് നോക്കിടാറ്, 94 നോമ്പ് നോക്കിടാറ്. അങ്ങനെ 94, 30 റജബ്, 30 ശഅബാൻ, 30 Ramadan, അതൊരു കണക്കിങ്ങനെ ചൊന്നോട്ട് മാത്ര എല്ലാം 30 കിട്ടണോട്ടില്ലല്ലേ. ആയിങ്ങ് യാറെ വെച്ചിട്ട് ചൊന്നു. അങ്ങനെ റജബ് ഫുള്ളായിട്ട് നോമ്പു, ശഅബാന് ഫുള്ളായിട്ട് നോമ്പു, Ramadan ഫുള്ളായിട്ട് നോമ്പു. അങ്ങനെ കൊറേ അങ്ങ് നോമ്പ് നോക്കടയുള്ളൊരു ക്രമമുണ്ടു. അത് സമമാ.
അപ്പ മഹാനജന്തു സമാ ആ ക്രമത്തുക തൊന്തരെന്തു ഇല്ല. കാരണം റജബ് ചൊന്നെങ്കിലും നോമ്പ് നോക്കണായമേ തിങ്കളല്ലേ, ശഅബാനും നോമ്പ് നോക്കണായ തിങ്കളല്ലേ. സൈനുദ്ദീനിൽ മഖ്ദൂം റളിയല്ലാഹു അൻഹുടെ ഫത്ഹുൽ മുഈനിൽ പോലും ഇല്ലേ, Ramadan കൽഞ്ഞെങ്കിൽ ഏറ്റവും മഹത്വമുള്ള നോമ്പേത്? യുദ്ധ ഹറാമായ തിങ്കളിലുള്ള നോമ്പ് ചൊന്ന കൂട്ടത്തിൽ റജബുടെ നോമ്പ് വലിയ മഹത്വമുള്ള നോമ്പല്ലേ. അതുകൊണ്ട് നല്ല നല്ല ആണിങ്ങ, നല്ല നല്ല പെണിങ്ങ റജബുരെ ഫസ്റ്റിലൂട്ട് നോമ്പ് നോക്കുക സുറാക്കിടാറ്. പിന്നെ ശഅബാനിലും നോമ്പ്, Ramadan ഇലും നോമ്പ്. പക്ഷേ ഒരു തീരുമാനം എടുക്കണോ, മനുഷ്യ നല്ലാവുക ഏറ്റവും നല്ല ടൈമല്ലേ. ഇനി എത്ര കാലം നങ്ങ ബാക്കിയുള്ളാട്ട് ചൊല്ലുകില്ല. അതുകൊണ്ട് ഈ റജബിലെ നങ്ങ ഒരു തീരുമാനം എടുക്കണു, നല്ലാവണു. ഞങ്ങളെ ലൈഫിൽ വന്ന തപ്പുങ്ങളെ അള്ളാഹുടൊട്ട് ചെന്നിട്ട് മാപ്പ് കേൾക്കണു, ഇബാദത്ത് യാറവോ അതാ എടുക്കണു. റജബിലെ ഖുർആൻ ഖത്മോദകു തുടങ്ങുക ഉമ്മമാരെ, Ramadan കാക്കണ്ട. ഈ റജബിലെ തുടങ്ങുക ഖുർആന്റെ ഖത്മ കണക്ക് വെച്ചിട്ട് ഓതകൂ, Ramadan പറകു കാക്കണ്ട.